ചച്ചുട്ടാ തല്ലൂടല്ലേ? തല്ലുടുന്ന തല്ലുന്ന എൻ്റെ മോളെയോ? തല്ലല്ലേടാ, തല്ലല്ലേടാ. ഈ കളറാ വണ്ടി പോണ. ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്ന് വീട് വൃത്തിയാക്കാൻ വേണ്ടി വന്നേക്കാണ്. അമ്മ ദേനോ അടിച്ചു വാരിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. മണിക്കുട്ടി ഇതാ അത് വലിച്ചു വാരിയിട്ട് കൊണ്ടിരിക്കുന്നു ഗൈസ്. വെയിലടിക്കുന്നു.
കഴിഞ്ഞ ദിവസം ഞാനും എൻ്റെ ചച്ചൂട്ടനും ഒറ്റയ്ക്കാണ് കേട്ടോ വൃത്തിയാക്കാൻ വന്നത്. അപ്പോൾ ഇന്ന് അമ്മയ്ക്ക് എന്തായാലും മുടക്കായിരുന്നു. അത് കാരണം കൊണ്ട് അമ്മേനെ കൊണ്ട് വന്നു. അത് കാരണം കൊണ്ട് വലിയ ഉപകാരമായിട്ടോ. കാരണം അന്ന് തന്നെ ചച്ചൂട്ടനെ കൊണ്ട് വന്നിട്ട് തീരെ ഒന്നിനും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇന്നൊരുവിധം അമ്മ വന്ന കാരണം കൊണ്ട് പെട്ടെന്ന് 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 പണികളൊക്കെ തീരുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മണിക്കുട്ടിയും പിന്നെ ഒപ്പം നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മ പുറത്തത്തെ പണികളൊക്കെ എടുത്ത സമയത്ത് ഞാനും ചച്ചുട്ടനും അതുപോലെ തന്നെ മണിക്കുട്ടിയും കൂടി ഉള്ളിൽ നിന്നിട്ട് നമ്മുടെ ആ കുഞ്ഞു കുഞ്ഞേ പെട്ടികൾ ഓരോന്നോരോന്നെടുത്ത് ക്ലീൻ ചെയ്ത് അങ്ങനെ അവിടെ അങ്ങനെ മൊത്തത്തിൽ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. ഓരോ സൈഡ് ഓരോ സൈഡ് ഇങ്ങനെ നമ്മൾ ഒക്കെ അഴിച്ചിട്ടല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ഒക്കെ തിരിച്ച് കയറ്റി വീണ്ടും സെറ്റാക്കണ്ടേ. അത് കാരണം കൊണ്ടൊരു പണിയാണ്. ഓരോ ചാക്ക് കെട്ടെടുക്കുക, അത് കുടയുക, അത് ഇതെടുത്ത് വീണ്ടും വെടുപ്പാക്കി വയ്ക്കുക, ഇതന്നെ പണി. അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങളിന്ന് സെറ്റാക്കി. കുറേ കളയാനുള്ളതുണ്ടായിരുന്നു, കുറേ നല്ലതുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ തെരഞ്ഞ് അങ്ങനെ എല്ലാതും ഞങ്ങളിന്ന് ശരിയാക്കി ഗായ്സ്.
ഇതാണ് നമ്മുടെ മണിക്കുട്ടിയുടെ കളിപ്പാട്ടപ്പെട്ടി. വെറുതെ കാട്ടി കളയാറായിണ്ട്.
വേണ്ട.
വീണം.
വേണ്ട.
വീണം.
വേണ്ട.
കളയും ഞാൻ.
വേണ്ട.
ഏതാ വെച്ചോക്കിയോ ചച്ചുട്ടി? എന്തേന്നാ എന്തേന്നാ? ഞങ്ങൾ ഒതുക്കി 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 ഒരു പരിവായി ഗൈസ്. ബക്കറ്റൊക്കെ വീണത് ഗൈസ്. നമ്മളിന്ന് വന്ന അലമാരിയൊക്കെ കുറേ ഒതുക്കി. ഇതേ നമ്മുടെ മണിക്കുട്ടിയുടെയും ചച്ചുട്ടൻ്റെയും കുറച്ച് ഫോട്ടോസും ഞങ്ങളുടെ ഹഹാ കല്യാണ ഫോട്ടോ. ഇതാണ് റിസപ്ഷൻ്റെ ഫോട്ടോയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ചച്ചുട്ടൻ്റെ പേരുവിളിയുടെ ഫോട്ടോ. ഇത് നമ്മുടെ മേരിക്കുട്ടി ഉണ്ടായപ്പോഴത്തെ ഫോട്ടോ. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. ഇത് വെച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ വന്നു ഗൈസ്. കാരണം ഇത് കാണുമ്പോൾ എനിക്കെന്തോ ഭയങ്കര സന്തോഷമാണ്. ഇത് നമ്മുടെ മിഴിക്കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇത് കുറച്ച് ഒതുക്കി. ഇനി ഇവിടെ കുറച്ച് ഒതുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെയാണെങ്കിലും അതെ കുറച്ച് ഒതുക്കാനുണ്ട്. ഇതൊക്കെ അങ്ങനെ ഒതുക്കി വെച്ച് ഇനി ഒരു കിടക്ക വാങ്ങിക്കണം ഈ കട്ടിലിടാനായിട്ട്. ഇതൊക്കെ അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒതുക്കിയിട്ടുണ്ട്. പിന്നെ ഒതുക്കാണ്ട് കേട്ടാ. ബുധനാഴ്ചയാണ് നമ്മൾ കയറുള്ളൂ. അത് കാരണം കൊണ്ട് സമയമുണ്ട്. അടുക്കളയായാലും അതായത് ഇവിടെ ഒരു സ്റ്റാൻഡൊക്കെ അടിക്കണം. അതിനു വേണ്ടി മാമ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ വന്നിട്ടില്ല.
ഇവിടെ സ്റ്റാൻഡ് അടിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പയ്യ ഉപ്പ്, മുളക്, പഞ്ചസാര അങ്ങനെ സാധനങ്ങളൊക്കെ കുറേ അതിൽ കൊള്ളൂലോ. അപ്പം അത് കാരണം കൊണ്ട് അതിന് വേണ്ടിയിട്ട് മാമ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന്നിട്ട് വന്നിട്ട് വേണം ദേ ദാ ചാക്ക് കെട്ട് ഒതുക്കാനായിട്ട്. അത് ബാക്കിയുള്ളതൊക്കെ ഒരുവിധം ഞാൻ ഈ മിനിഞ്ഞാന്ന് വന്നേ ഒതുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളന്ന് വീഡിയോ ഇട്ട ദിവസം വന്നിട്ട് ഒതുക്കിയിട്ടുണ്ടായിരുന്നു. വയ്യാണ്ടായി. കുറച്ച് നേരമായിട്ട് വന്നിട്ട് വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയി. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചത് വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അപ്പം പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. ചച്ചുട്ടനാണെങ്കിൽ ഉറക്കില്ല, എൻ്റെ അമ്മയാണെങ്കിൽ പണിതിട്ട് പണിയോട് പണി, പണിയോട് പണി. ഒരാളിത് ഇവിടെ വന്നിരുന്ന് പഠിക്കാനിരിക്കുന്നു. പഠിക്കല്ല, കളറടിക്കുന്നു. ചച്ചുട്ടാ തല്ലൂടല്ലേ? തല്ലുടുന്ന തല്ലുന്ന എൻ്റെ മോളെയാ? തല്ലല്ലേടാ, തല്ലല്ലേടാ.
ഞാൻ ഈ കളറാ.
ഈ കളറാ ചച്ചുട്ടി, അമ്മയുടെ ചച്ചുട്ടി.
ഈ കളർ.
വണ്ടി പോണ ശബ്ദം. നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കിയാൽ നേരെ ഒരു സ്കൂൾ കാണാം ഗൈസ്. സ്കൂൾ, സ്കൂൾ. എൻ്റെ അപ്പ പറഞ്ഞ പോലെ സ്കൂൾ, സ്കൂളല്ല എന്ന് പറയും. ഇതേ കണ്ടോ, ആ ഇടയിൽ കാണാണ്ട, ആ അതൊരു സ്കൂളാണ്. അടുത്ത കൊല്ലം മണിക്കുട്ടീനെ അങ്ങോട്ട് വിടാം. ചിങ്കി ചിക്കിൻ ചിങ്കി ചിക്കിൻ. ഇതൊരു ഫ്രിഡ്ജാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ എടുക്കണ്ടായിരുന്നതാ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അതിൽ കുറച്ച് നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ലിക്വിഡ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഒതുക്കി വയ്ക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ ഇങ്ങനെ അടഞ്ഞ് കിടന്ന വൃത്തികേടില്ലല്ലോ, പരന്ന് കിടക്കില്ലല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് ഞങ്ങളത് അടിച്ച് തുടച്ച് അതിലത്തെ റാക്കുകളൊക്കെ മാറ്റി അങ്ങനെ സെറ്റാക്കിയിട്ടാ. ഞാനും പണിയൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ വീഡിയോ എടുക്കണ കാരണം എടുക്കാത്തതാണ്. ഇവിടെ പിന്നെ ഒരു കൊട്ടയുണ്ട്. ഇതിലമ്മ ചെരുപ്പ് ഇറക്കി വെച്ചു. ഇതൊരു ഫിഷ് ടാങ്ക് ആക്കാന്ന് വിചാരിച്ചായിരുന്നു. അപ്പം അമ്മ അതിൽ ചെരുപ്പ് ഇറക്കി വെച്ചു. മണിക്കുട്ടി, ഇത് സ്വിമ്മിങ് പൂളാക്കിയാലോ? ആ അല്ലേ, സ്വിമ്മിങ് പൂളിൻ്റെ സൈഡിൽ ഓട്ടയുണ്ടോന്നൊരു സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ വെള്ളം ചോർന്നു പോവും. ഓട്ട വേറെ വെള്ളം പോകാനുള്ള തുളയൊന്നും കാണാനില്ല. അങ്ങനെ ഇതാണ് ഗൈസ് നമ്മളിനി താമസിക്കാൻ പോകുന്ന വീട്. ബുധനാഴ്ച കണ്ട കയറി എല്ലാം ഒതുക്കി കഴിഞ്ഞിട്ട് ഇനി വേറൊരു വീഡിയോ ഇടാം കേട്ടോ. എല്ലാതും ഒതുക്കി കഴിഞ്ഞിട്ട്. ഇപ്പോൾ എല്ലാതും ഒതുക്കായിട്ടില്ല, വൃത്തിയായിട്ടില്ല. ചപ്ര ചപ്രയായിട്ട് കുറച്ചൊക്കെ ഒതുക്കിയിട്ടുള്ളൂ. ഇനി എല്ലാം ഒതുക്കി കഴിഞ്ഞിട്ട് വേണം ബാക്കി ഫുൾ വീഡിയോ ഇടാം കേട്ടോ. മറ്റേ വീടിൻ്റെ ഒന്നും ഇട്ടിട്ടില്ല, പെട്ടെന്നായിരുന്നു മാറേണ്ട വന്നത്, അത് കാരണം ഇടാൻ പറ്റാതിരുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാം ഒതുക്കി കഴിഞ്ഞ് ഭംഗിയാക്കിയിട്ട് നമുക്കൊരു വീഡിയോ, വേറെ വീഡിയോ ഇടാം കേട്ടോ. ഇനി എൻ്റെ കുഞ്ഞു കുഞ്ഞു ഷോർട്സൊക്കെ ഈ വീട്ടിലായിരിക്കും കേട്ടോ. അപ്പോൾ ചാച്ചാ bye bye, see you guys. Subscribe ചെയ്യാത്തവരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ.